നമ്മൾ ഫോളിയാർ ആപ്ലിക്കേഷൻ വഴി കൊടുക്കുന്ന വളങ്ങൾ ഇപ്പോൾ ചെടികൾക്ക് എന്ന് പറഞ്ഞാൽ ഓൾറെഡി അത് അയോണിക് ഫോമിലായിരിക്കും. അപ്പൊ ചെടികൾക്ക് പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഈ ഫോളിയാർ ആപ്ലിക്കേഷൻ വഴി നമ്മൾ വളങ്ങൾ കൊടുത്താലുള്ള മറ്റൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് പൈസ നല്ല രീതിയിൽ ലാഭിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. കാരണം കൂടുതലായിട്ട് നമ്മൾ വളങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ജൈവ രീതിയിൽ കൃഷി ചെയ്യണം എന്ന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലോ. അപ്പൊ നമ്മൾ ജൈവ രീതിയിൽ നമ്മൾ വളങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ ഇട്ട് കൊടുത്താലും ചെടികൾക്ക് കിട്ടേണ്ട പോഷകങ്ങൾ കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. അപ്പൊ അങ്ങനെ പോഷകങ്ങളെ കുറവ് വരുന്ന സമയത്ത് നമ്മൾ ഉൽപാദനത്തെ നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്നതുമാണ്. അപ്പൊ അങ്ങനെ കുറവ് വരുന്ന പോഷകങ്ങൾ നമ്മളെ ചെടികൾക്കും അതേപോലെ മണ്ണിനും ദോഷകരമല്ലാത്ത രൂപത്തിൽ ചെടികൾക്ക് കൊടുക്കുന്ന ഒരു രീതിയാണ് ഫോളിയാർ ആപ്ലിക്കേഷൻ അഥവാ പത്രപോഷണം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഫോളിയാർ ആപ്ലിക്കേഷൻ വഴി നമ്മൾ ചെടികൾക്ക് വളങ്ങൾ കൊടുത്താലുള്ള ഗുണങ്ങളെ കുറിച്ചിട്ടും അതേപോലെ ഫോളിയാർ ആപ്ലിക്കേഷൻ വഴി നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഫോളിയാർ ആപ്ലിക്കേഷൻ അഥവാ പത്രപോഷണം. അപ്പൊ അങ്ങനെ ചെടികൾക്ക് നമ്മൾ കൊടുക്കുന്നതിലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ വളങ്ങൾ ഇപ്പൊ ജൈവ രൂപത്തിലുള്ള അടിവളങ്ങൾ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ചെടികൾക്ക് വലിച്ചെടുക്കാൻ ഒരു പാകത്തിലാവണം എന്നുണ്ടെങ്കിൽ കുറച്ച് കാലതാമസം എടുക്കും. കാരണം അയോണിക് ഫോമിലായി വന്നാൽ മാത്രമേ ചെടികളെ വേരുകൾ അത് വലിച്ചെടുക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഫോളിയാർ ആപ്ലിക്കേഷൻ വഴി കൊടുക്കുന്ന വളങ്ങൾ ഇപ്പോൾ ചെടികൾക്ക് എന്ന് പറഞ്ഞാൽ ഓൾറെഡി അത് അയോണിക് ഫോമിലായിരിക്കും. അപ്പൊ ചെടികൾക്ക് പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഗുണം എന്ന് പറഞ്ഞാൽ, നമ്മൾ ചുവട്ടിൽ നമ്മൾ വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ചെടികളുടെ വേരുകൾ വലിച്ചെടുക്കുക എത്ര എഫിഷ്യന്റ് ആയിട്ടാണോ വലിച്ചെടുക്കുന്നത് അത്
അതിന്റെ 30% കൂടുതൽ എഫിഷ്യൻസിയിൽ
ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പൊ നമ്മൾ വളങ്ങൾ കൊടുക്കുന്നത് കുറച്ച് മാത്രം കൊടുത്താൽ മതി. അപ്പൊ നമ്മൾ ഫോളിയാർ ആപ്ലിക്കേഷൻ വഴി നമ്മൾ കൊടുക്കല് എപ്പോഴും രാസവളങ്ങളാണ് കൂടുതലായിട്ട് കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ മൈക്രോ ന്യൂട്രിയൻസ് അതുപോലെ തന്നെ മറ്റു NPK വളങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് ഫോളിയാർ ഫെർട്ടിലൈസർ ആയിട്ട് കൊടുക്കുക. അപ്പൊ അമിതമായിട്ട് രാസവളം കൊടുക്കുന്ന ഒരു രീതിനെ മറിച്ചിട്ട് നമ്മൾ ആവശ്യമായിട്ടുള്ള ചെടികൾക്ക് വേണ്ട വളങ്ങൾ രാസവളമായിട്ട് നമ്മൾ ചെടികൾക്കും അതേപോലെ തന്നെ മണ്ണിനും ദോഷകരമല്ലാത്ത രൂപത്തിലാണ് നമ്മൾ ഫോളിയാർ ആപ്ലിക്കേഷൻ വഴി കൊടുക്കുമ്പോൾ നടക്കുന്നത്. ഇപ്പൊ നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ ഈ മൈക്രോ ന്യൂട്രിയൻസ് എന്താന്നുള്ള അധികം ആൾക്കാർക്കും അറിയില്ല. ഇപ്പൊ എന്നോട് തന്നെ എന്റെ വീഡിയോ കാണുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ചോദിക്കുന്നതാണ്, എന്താണ് ഈ മൈക്രോ ന്യൂട്രിയൻസ്, അത് പ്രധാനപ്പെട്ട മൂലകമല്ലല്ലോ, ഉപമൂലകമല്ലേ, അപ്പൊ അത് എപ്പോഴെങ്കിലും കൊടുത്താൽ പോരെ എന്നുള്ളതൊക്കെ. അപ്പൊ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മൾ പ്രധാന മൂലകമായിട്ടുള്ള NPK, nitrogen, phosphorus, potassium ഇത് നമ്മൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ ജൈവ രൂപത്തിൽ നമ്മൾ മണ്ണിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ചെടികൾക്ക് വലിച്ചെടുക്കണം എന്നുണ്ടെങ്കിലും ഇത് പ്രവർത്തിക്കണം, അതായത് ചെടികൾ വലിച്ചെടുത്തായി ചെടികളിൽ പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിലും ഉപമൂലകങ്ങൾ അത്യാവശ്യമാണ്. വെച്ചാൽ calcium, boron, magnesium, manganese, iron, zinc, sulphur ഇതൊക്കെ ഉപമൂലകങ്ങളാണ്. അപ്പൊ ഇതൊക്കെ ചെടികൾക്ക് അനിവാര്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമ്മളെ മണ്ണിലൊക്കെ സ്വാഭാവികമായിട്ട് ഇത് കുറച്ചൊക്കെ ഉണ്ടാവാം.
അപ്പൊ ചില മണം ഇപ്പൊ നമ്മൾ ഗ്രോ ബാഗ് കൃഷിയൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ ഇതൊന്നും ഉണ്ടാവും ചെയ്യൂല. അപ്പൊ ഇത് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കണം. അപ്പൊ എപ്പോഴെങ്കിലും ഇപ്പൊ 2 മാസത്തിലൊരിക്കൽ ഇതിന്റെ ഒരു ഡെഫിഷ്യൻസി കാണിച്ചാൽ മാത്രം കൊടുക്കുന്ന ഒരു രീതി ചില ആൾക്കാർക്കുണ്ട്. അപ്പൊ അവർ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാല്, ഇപ്പൊ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചാൽ മാത്രമേ നമ്മൾ മനുഷ്യന് ആരോഗ്യത്തോടെ കൂടി നിൽക്കുകയുള്ളൂ. അതേപോലെ തന്നെ ചെടികൾക്കും കറക്റ്റായിട്ട് ഭക്ഷണം കൊടുത്താൽ മാത്രമേ ചെടികൾ ആരോഗ്യത്തോടെ നിൽക്കുള്ളൂ. നമ്മളിപ്പോ ഭക്ഷണം കഴിക്കാതെ നമ്മൾ തലറ്റി വീണാൽ മാത്രം നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഒരു രൂപമാണെന്ന് ആലോചിച്ച് നോക്കി. അതുപോലെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. കാരണം ചെടികൾ ഡെഫിഷ്യൻസി കാണിച്ചാൽ മാത്രം നമ്മൾ ഈ വളം കൊടുക്കുക എന്നുള്ള രീതിയല്ല. നമ്മളിത് കറക്റ്റ് റൊട്ടീനായിട്ട് നമ്മൾ കറക്റ്റ് ഇപ്പൊ ജൈവ രൂപത്തിൽ നമ്മൾ അടിവളങ്ങൾ ഇട്ട് കൊടുക്കുക, അതേപോലെ സ്ലറികൾ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഇതുപോലത്തെ മൈക്രോ ന്യൂട്രിയൻ, അതേപോലെ ചെടികൾക്ക് പെട്ടെന്ന് കിട്ടേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പൊ NPK വളങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ജൈവ രൂപത്തിൽ ഇട്ട് കൊടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരുപാട് കാലതാമസം എടുക്കും അത് വലിച്ചെടുക്കാൻ വേണ്ടി. അപ്പൊ അങ്ങനത്തെ ഒരു സമയത്ത് നമ്മൾ കറക്റ്റ് ഒരു മാസത്തിൽ എന്തൊക്കെയാണ് കറക്റ്റ് കൊടുക്കേണ്ടതെന്നുള്ള ഒരു ചാർട്ട് റെഡിയാക്കിയിട്ട് കറക്റ്റായിട്ട് നമ്മൾ കൊടുത്തു പോവാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നല്ല ആരോഗ്യത്തോടുള്ള വളർച്ച, അതുപോലെ തന്നെ നല്ല സ്വാദോടുള്ള കായ്ഫലവും നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ അമിതമായിട്ടുള്ള രാസവള പ്രയോഗം നമ്മൾ ചെടികളിൽ ചെയ്യുന്നതിന് പകരമായിട്ട് ആവശ്യമായിട്ടുള്ള രാസവള പ്രയോഗം നമുക്ക് ഇതുപോലെ നമുക്ക് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി ഫോളിയർ ആപ്ലിക്കേഷൻ വഴി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും ഒരു സംശയങ്ങളായിരിക്കും. അപ്പൊ നമ്മൾ എല്ലാതരം മൈക്രോ ന്യൂട്രിയൻ വെച്ചാൽ വാട്ടർ സോല്യൂബിൾ ആയിട്ടുള്ള എല്ലാ മൈക്രോ ന്യൂട്രിയൻസ് നമുക്ക് ഫോളിയർ ആപ്ലിക്കേഷൻ വഴി നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ യൂറിയ എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളമാണ്. അപ്പൊ യൂറിയ നമ്മൾ ചെടികൾക്ക് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോളിയർ ആപ്ലിക്കേഷൻ വഴി കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ NPK വളങ്ങൾ, NPK വളങ്ങൾ പല റേഷ്യോയിലുണ്ട്. അപ്പൊ അതിനെപ്പറ്റി ഞാനൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ NPK വളങ്ങളും നമുക്ക് ഇതേപോലെ തന്നെ വാട്ടർ സോല്യൂബിൾ ആയിട്ടുള്ള NPK വളങ്ങൾ നമുക്ക് ഫോളിയർ ആപ്ലിക്കേഷൻ വഴി നമുക്ക് ഇലകളിൽ കൊടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ പൊട്ടാസ്യം സൾഫേറ്റ്, പൊട്ടാസ്യം നൈട്രേറ്റ്, ഈ വളങ്ങളൊക്കെ നമുക്ക് ഇതേപോലെ ഫോളിയർ ആപ്ലിക്കേഷൻ വഴി കൊടുക്കാൻ പറ്റുന്നത്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ചില സ്ലറികളുണ്ട്, ജൈവ രൂപത്തിൽ ഉണ്ടാക്കുന്ന സ്ലറികൾ, അതേ സ്ലറികളും നമുക്ക് ഇതേപോലെ തന്നെ ഫോളിയർ ആപ്ലിക്കേഷൻ വഴി നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനി ജീവാണുവളങ്ങളായിട്ടുള്ള സ്യൂഡോമോണസ്, അപ്പൊ സ്യൂഡോമോണസ് ഒക്കെ നമുക്ക് ഇതേപോലെ തന്നെയാണ് ഫോളിയർ ആപ്ലിക്കേഷൻ വഴി ഇലകളിൽ കൊടുക്കാൻ പറ്റുന്ന വളങ്ങളാണ് കേട്ടോ. ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്, നമ്മൾ ഈ ഫോളിയർ ആപ്ലിക്കേഷൻ വഴി നമ്മൾ രാസവളങ്ങൾ, മൈക്രോ ന്യൂട്രിയൻസ്, അതുപോലെ NPK വളങ്ങൾ, യൂറിയ, അങ്ങനത്തെ വളങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെടികൾ കരിഞ്ഞു പോകാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. ഇപ്പൊ നമ്മൾ രാസവളങ്ങൾ നമ്മൾ ചെടികൾ ചുവട്ടിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ലേശം അല്പം അളവ് കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് വിലങ്ങനെ അത് ദോഷകരമാവില്ല. കൂടിപ്പോയ ദോഷകരമാണ്, പക്ഷെ പെട്ടെന്ന് നമ്മൾ കഴിച്ചിലാവാൻ ചാൻസ് കൂടുതലാണ്. പക്ഷെ നമ്മൾ ഇലകളിൽ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ അളവ് ഒരു കാരണവശാലും നമുക്ക് കൂടാൻ വേണ്ടിയിട്ട് പാടില്ല. കാരണം 1 ഗ്രാം തന്നെ കൂടി പോയി കഴിഞ്ഞാൽ അത് ചെടികൾ ഇലകൾ കരിഞ്ഞു പോകാനും ചെടികൾ തന്നെ അത് നശിച്ചു പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പൊ നമ്മൾ ഓരോ വളങ്ങൾ എടുക്കുമ്പോൾ ഇപ്പോൾ മൈക്രോ ന്യൂട്രിയൻ്റ് ആണെന്നുണ്ടെങ്കിൽ ചെടികളുടെ അളവ് അനുസരിച്ചിട്ട് ഇപ്പോൾ അതിൽ ഏതൊക്കെ കണ്ടന്റ് ആണ് അടങ്ങിയിട്ടുള്ളതെന്ന് ആ പാക്കറ്റിന്റെ ബാക്കിൽ നമുക്കറിയാൻ പറ്റും. അപ്പൊ ചിലതിൽ ബോറോൺ ഉണ്ടാവും, മഗ്നീഷ്യം ഉണ്ടാവും, calcium ഉണ്ട്. ചിലപ്പോൾ ഈ മൂന്നെണ്ണമായിരിക്കും, ചിലപ്പോൾ 5 കണ്ടന്റ് അടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ അത് എത്ര അളവിലാണ് അടങ്ങിയിട്ടുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ മൈക്രോ ന്യൂട്രിയന്റ് നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ 5 ഗ്രാം മുതൽ 10 ഗ്രാം വരെ നമുക്ക് ചെടികൾക്ക് കൊടുക്കാം. ഇപ്പൊ പച്ചക്കറി കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 മുതൽ 5 ഗ്രാം വരെ എടുത്തിട്ട് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതേപോലെ ഇപ്പൊ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ചെടികളെ വളർച്ചക്കും കാര്യത്തിനും അനുസരിച്ചിട്ട് നമുക്ക് 5 മുതൽ 10 ഗ്രാം വരെ നമുക്ക് ഇലകൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ യൂറിയ ആണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ യൂറിയ പച്ചക്കറി കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 2 ഗ്രാം എന്നുള്ളൊരു ലെവലിൽ എടുത്താൽ മതി. ഇപ്പൊ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 5 ഗ്രാം എന്നുള്ള ലെവൽ. അപ്പൊ ഇത് ഓരോ വളത്തിനും ഓരോ അളവാണ് വരിക. ഇപ്പൊ മാക്സിമം പോയി കഴിഞ്ഞാൽ 10 ഗ്രാമിൽ കൂടുതലായിട്ട് ഒരു വളങ്ങളും കൊടുക്കേണ്ടതായിട്ട് അളവ് വരില്ല. കാരണം അതിന്റെ കൂടുതലായിട്ട് നമ്മൾ കൊടുക്കണ്ട. അപ്പൊ നമ്മൾ കറക്റ്റായിട്ട് അതിനൊരു അളവ് പാത്രം കറക്റ്റായിട്ട് വെക്കുക. അപ്പൊ ചിലർ ചോദിക്കും ഇതെങ്ങനെയാണ് 1 ഗ്രാം എടുക്കുക, 2 ഗ്രാം എടുക്കുക. അപ്പൊ നമ്മളൊന്ന് ആദ്യം ഒന്ന് എടുത്ത് നമ്മൾ എയിമായി വരുമ്പോൾ നമുക്കൊരു പാത്രത്തിൽ ഒരു അളവ് മനസ്സിലാവും. ആ ഇതിൽ ഇത്ര എടുത്തു കഴിഞ്ഞാൽ അത് 5 ഗ്രാമാണ്, ഇത്ര എടുത്താലും 3 ഗ്രാം. അപ്പൊ അങ്ങനെ നമ്മളൊരു അളവ് പാത്രം വെച്ചിട്ട് നമ്മൾ അളവ് കൂട്ടാതെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്ത് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഇലകൾ സ്പ്രേ ചെയ്യുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പൊ സമയത്തിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം നമ്മൾ ഉപകാരം എന്ന് വിചാരിച്ചത് നമുക്ക് ദോഷകരമായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പൊ സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ അതിരാവിലെ വെച്ചാൽ സൂര്യൻ ഉദിച്ച് വരുന്നതിന്റെ ആ ഒരു ടൈമിൽ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പക്ഷെ നല്ല രീതിയിൽ സൂര്യപ്രകാശം തട്ടിക്കഴിഞ്ഞാൽ അത് ചെടികൾ കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പൊ നല്ലൊരു ടൈം എന്ന് പറഞ്ഞാൽ നമ്മളൊരു 7 മണിന്റെ മുന്നേ ഒരു 6:30, രാവിലെ ഒരു 6:30 മണിക്കൊക്കെയാണ് ഇത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ലത്. പിന്നെ ചെടികൾ കുളിപ്പിച്ചിട്ട് നമ്മൾ ഒരു കാരണവശാലും ഈ വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ സ്പ്രേയർ ആണെന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും ലാസ്റ്റ് ഫൈൻ സ്പ്രേ എന്നുള്ള രൂപത്തിൽ ഇട്ടതിന് ശേഷം മാത്രം നമ്മൾ ഇലകളുടെ മേൽഭാഗത്ത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. തണ്ടിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താലും ഒരു കുഴപ്പമില്ല. അപ്പോൾ രാവിലെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം വൈകുന്നേരം നമ്മളിത് സ്പ്രേ ചെയ്ത് ചിലർ ചോദിക്കും നമ്മൾ രാവിലെ പറ്റില്ല, നമ്മൾ വൈകുന്നേരം സ്പ്രേ ചെയ്ത് കൊടുത്താൽ പോരെ. വൈകുന്നേരം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് ജീവാണു വളങ്ങൾ, ഇപ്പൊ സ്യൂഡോമോണസ്, ബുവേറിയ, വെർട്ടിസിലിയം പോലത്തെ ജീവാണു വളങ്ങളാണ് നമ്മൾ വൈകുന്നേരം സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ അത് രാവിലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു 7 മണിക്ക് നമ്മൾ സ്പ്രേ ചെയ്താൽ 2 മണിക്കൂർ കഴിഞ്ഞാൽ തന്നെ വെയിൽ നല്ല രീതിയിൽ വരും. അപ്പൊ ഈ ജീവാണുക്കളൊക്കെ നശിച്ചു പോകും. ഇനി പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ ഒരു 3 മുതൽ 5 മണിക്കൂർ വരെ സമയം വേണം. അപ്പൊ നമ്മൾ വൈകുന്നേരമാണ് നമ്മൾ ഈ ജീവാണു വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് രാത്രി മുഴുവൻ ഇത് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പൊ പിറ്റേന്ന് രാവിലെ ആകുമ്പോഴത്തേക്ക് ഇത് ചത്തുപോയാലും കുഴപ്പമില്ല, അത് ഉപയോഗിച്ചതിന്റെ ഗുണം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അതേപോലെ തന്നെ ഈ നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് അതേപോലെ NPK വളങ്ങൾ നമ്മൾ വൈകുന്നേരം കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ രാത്രി കാലങ്ങളിൽ മഴ പെയ്താൽ അല്ലെങ്കിൽ മഞ്ഞ് വീഴ്ച ഇതിന്റെ എഫക്റ്റ് അവിടെ നശിച്ചു പോകും. രാവിലെ ആകുമ്പോഴാവില്ല ഇത് പ്രവർത്തിക്കുക, ചെടികൾ വലിച്ചെടുക്കുക. ആ ഒരു സമയം എത്തുമ്പോൾ തന്നെ ഇതിന്റെ എഫക്റ്റ് അവിടെ നഷ്ടപ്പെടും. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനത്തെ വളങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ അതിരാവിലെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്. അതേപോലെ ജീവാണു വളങ്ങൾ, മറ്റു കീടനാശിനികളൊക്കെ ഇപ്പൊ നമ്മൾ വേപ്പെണ്ണ മിശ്രിതം അങ്ങനത്തെ കീടനാശിനികൾ നമ്മൾ കൊടുക്കാന്നുണ്ടെങ്കിലും വൈകുന്നേരങ്ങളോ അല്ലെങ്കിൽ രാത്രിയായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പൊ ഈ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ നട്ടുച്ചക്കൊന്നും ഒരു കാരണവശാലും പോയിട്ട് മൈക്രോ ന്യൂട്രിയൻസ് ഇങ്ങനത്തെ വളങ്ങൾ നമ്മൾ ഒരു കാരണവശാലും ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. അത് ചെടികൾ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് കാരണമാവുന്നതാണ്. ഇനി ഫോളിയർ ആപ്ലിക്കേഷൻ വഴി നമ്മൾ വളങ്ങൾ കൊടുത്താലുള്ള മറ്റൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് പൈസ നല്ല രീതിയിൽ ലാഭിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. കാരണം കൂടുതലായിട്ട് നമ്മൾ വളങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഇതൊരു മൈക്രോ ന്യൂട്രിയൻസ് ആണ്, ടാറ്റന്റെ ഒരു മൈക്രോ ന്യൂട്രിയൻസ് ആണ്. ഇപ്പൊ ഇതിൽ സിങ്ക് 0.5% ഉണ്ട്, അതേപോലെ ബോറോണ് 0.1% ഉണ്ട്, calcium 0.25% ഉണ്ട്. അപ്പൊ ഇത് മൂന്ന് മാത്രമേ ഇതിൽ അടങ്ങിയിട്ടുള്ളൂ. അപ്പൊ ഈ ഒരു വളം ഞാനിപ്പോ കൊടുക്കുക എന്നുണ്ടെങ്കിൽ ഇതിന്റെ 5 ലിറ്ററിന്റെ സ്പ്രെയർ ആണ്. അപ്പൊ 1 ലിറ്ററിന് ഞാൻ 5 ഗ്രാം എന്നുള്ള രൂപത്തിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പൊ ഞാനിപ്പോ എടുക്കുന്ന ഒരു രൂപം എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ ഒരു സ്പൂണാണ് ഇതിന്റെ അളവ് പാത്രം എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇതിന്റെ ഒരു ലെവലിൽ എടുത്തു കഴിഞ്ഞാൽ, കാരണം ഓരോ വളങ്ങൾ, ചില വളങ്ങൾ വെയിറ്റ് കൂടുതലായിരിക്കും, ചില വളങ്ങൾ വെയിറ്റ് കുറവായിരിക്കും. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പൊ ഇങ്ങനെ ഒരു സ്പൂൺ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് 5 ഗ്രാം കറക്റ്റ് ആണത്. അപ്പോൾ ഈ ഒരു സ്പ്രെയറിലേക്ക് ഞാൻ ഇങ്ങനത്തെ 5 സ്പൂണാണ് എടുക്കുന്നത്. 25 ഗ്രാമാണ് ഞാൻ ഇതിലേക്ക് എടുക്കുന്നത്. അപ്പൊ എനിക്കിപ്പോ പ്ലാന്റ്, ഇപ്പൊ പച്ചക്കറി കൃഷിയും ഫ്രൂട്ട്സ് പ്ലാന്റ് അടക്കം 200 ചില പ്ലാന്റ്, 200-ന്റെ മേലെ പ്ലാന്റുകളുണ്ട്. അപ്പൊ ഇതുപോലത്തെ എനിക്കൊരു 3 സ്പ്രെയർ നിറയ്ക്കേണ്ടി വരും. അപ്പൊ 3 സ്പ്രെയർ എന്ന് പറയുമ്പോൾ 75 ഗ്രാമാണ് ഞാൻ ഈ വളം എടുക്കുന്നത്. അപ്പൊ ഈ മൈക്രോ ന്യൂട്രിയന്റ് ഞാൻ 75 ഗ്രാം കൊണ്ട് എനിക്ക് എല്ലാ ചെടികളിലും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. പക്ഷെ നമ്മൾ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്ന വളങ്ങളാണെന്നുണ്ടെങ്കിൽ വെറും ഈ 75 ഗ്രാം അല്ലെങ്കിൽ അത് വാങ്ങുന്ന ആ ഒരു പൈസനെ കൊണ്ടോ നമുക്ക് എല്ലാ ചെടികൾക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ പൈസ ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ വീട്ടിൽ ജൈവ രൂപത്തിൽ കൃഷി ചെയ്യുന്നവർ ഇപ്പൊ ചെടികൾക്ക് കിട്ടേണ്ട പോഷകങ്ങൾ നമ്മൾ ജൈവ വളം കൊടുത്തിട്ടും അത് ചെടികൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ രാസവളങ്ങൾ ഇതേപോലെ ഫോളിയാർ ആപ്ലിക്കേഷൻ വഴി കൊടുക്കുന്നതിൽ യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. കാരണം മണ്ണിനോ അതേപോലെ ചെടികൾക്കോ യാതൊരുവിധ ദോഷം വരുന്നതല്ല. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank.